ചേട്ടാ, ഒന്ന് ആ മാല എടുക്കോ?
ഇതല്ലേ?
ആ. ചേട്ടാ, ഇനി അതൊന്ന് എടുത്തേ.
ഇതാണോ?
ആ. ഇതാണ് പ്രശ്നം. കല്ലറക്കൽ മഹാറാണി ജ്വല്ലേഴ്സിൽ വന്നാൽ ഏത് ഡിസൈൻ എടുക്കണം എന്നുള്ള കാര്യത്തിൽ എപ്പോഴും കൺഫ്യൂഷനാണ്. മാത്രമല്ല, ഓണം പ്രമാണിച്ച് തരംഗ് എന്ന ന്യൂ കളക്ഷൻസ് മഹാറാണി നിങ്ങൾക്കായി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. തരംഗ് കളക്ഷന്റെ ഭാഗമായി ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് ഷോപ്പിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഷോപ്പിൽ നല്ല തിരക്കാണ്. ആന്റിക്, ടർക്കിഷ്, നഗാസ്, കേരള ഇങ്ങനെ എല്ലാ മോഡൽസിന്റെയും ലൈറ്റ് വെയിറ്റ് മുതൽ ഹെവി കളക്ഷൻസ് വരെ ഇവിടെ അവൈലബിൾ ആണ്. ഗോൾഡ് ഓർണമെന്റ്സ് മാത്രമല്ല, ഡയമണ്ടിലും വൈഡ് കളക്ഷൻസ് ഓഫ് വെറൈറ്റീസ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആരും മറക്കണ്ട, തരംഗ് കളക്ഷൻസ് സോൾഡ് ഔട്ട് ആകുന്നതിന് മുന്നേ എല്ലാവരും ഷോറൂം വിസിറ്റ് ചെയ്തോ. ഞാനിന്നുള്ളത് തലശ്ശേരിയിലെ ബ്രാഞ്ചിലാണ്. ഇത് കൂടാതെ ഇവർക്ക് കണ്ണൂരും ബ്രാഞ്ച് ഉണ്ട്. അപ്പം ഈ വർഷത്തെ ഓണം കല്ലറക്കൽ മഹാറാണി ജ്വല്ലേഴ്സിനോടൊപ്പം ആവട്ടെ.